ആനവിലാസം ാസം ഏലത്തോട്ടത്തിൽ നിന്നും പേർ പിടിയിൽ അൻപത് കിലോയോളം ഏലക്കയാണ് ഇവർ തിങ്കളാഴ്ച മോഷ്ടിച്ചു ദിവസങ്ങൾക്കുള്ളിൽ മൂവരും പോലീസിന്റെ പിടിയിലായി ആനവിലാസം ശാസ്താനടയിൽ വിനോദ് കുമാറിന്റെ ഉടമസ്ഥതയിലുള്ള ഏലത്തോട്ടത്തിൽ നിന്നുമാണ് മൂന്ന് പേരടങ്ങുന്ന സംഘം ഏലക്ക മോഷ്ടിച്ചു കടത്തിയത് ശാസ്താനട സ്വദേശികളായ സതീഷ് കുമാർ തങ്കരാജ് മുരുകൻ എന്നിവരാണ് കേസിൽ പിടിയിലായത് കുമളി പോലീസിൽ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് പ്രതികളെ പിടികൂടിയത് ഏകദേശം അൻപത് കിലോയോളം ഏലക്കയാണ് ഇവിടെ നിന്നും പ്രതികൾ കഴിഞ്ഞ തിങ്കളാഴ്ച മോഷ്ടിച്ചത് പിന്നീട് തൊഴിലാളികൾ തോട്ടത്തിൽ ജോലിക്കെത്തിയപ്പോഴാണ് മോഷണ വിവരം പുറത്തറിയുന്നതെന്ന് ഉടമ പറഞ്ഞു ശാസ്താവന മേപ്പാറ മേഖലയിലായിട്ട് ഏലക്കാ മോഷണം വ്യാപകമായിട്ട് അപ്പോൾ അത് നമ്മുടെ ഏലക്ക ധാരാളമായി െന്ന് പറെടുക്കുന്നതായിട്ട് കാണുകയും അത് അത് പ്രകാരം കുമ്പളി പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കുകയും അവരുടെ അനേകത്തിൽ മൂന്ന് പേരെ ഇത് മോശ മോഷണ കുറ്റ കുറ്റത്തിന് കസ്റ്റഡി എടുക്കുകയും നമ്മുടെ തോട്ടത്തിൽ നിന്നൊരു അമ്പത് കിലോയോളം പച്ചയേലക്ക നഷ്ടപ്പെട്ടതായിട്ടാണ് കണ്ടുകയാണ് അത് ആദ്യം തന്നെ കണ്ടതുകൊണ്ടാണ് ഇല്ലെങ്കിൽ അത് വ്യാപകമായിട്ട് ഇവർക്ക് ഉത്തരം ആ മേലെ വ്യാപകമായിട്ടുണ്ട് നമ്മുടെ തൊട്ടടുത്തുള്ള തോട്ടത്തിൽ ഇതുപോലെ തന്നെ ഒരു അമ്പത് കിലോയോളം അവർക്കും നഷ്ടപ്പെട്ടതായിട്ടാണ് അവർ പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നത് കട്ടപ്പനയിലടക്കം വിവിധ വ്യാപാര സ്ഥാപനങ്ങളിൽ ചില്ലറയായിട്ടാണ് പ്രതികൾ ഏലയ്ക്കാ വിൽപ്പന നടത്തിയത് ഇവരെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു